ഹരേ krishna, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ലേക്ക് സ്വാഗതം. ഈ മണ്ഡലകാലത്ത് വ്രതശുദ്ധിയോടെ നോമ്പ് നോറ്റ് ഭഗവാനെ കാണാൻ ആയിരങ്ങളാണ് പോകുന്നത്. sabarimala അയ്യപ്പനെ കണ്ടു തൊഴുക എന്ന് പറയുമ്പോൾ അത്രമാത്രം ആളുകൾക്കിടയിലെ വലിയൊരു വികാരം തന്നെയാണ് പൊന്നയ്യപ്പൻ. ഇന്ന് അയ്യപ്പനിലുണ്ടായ ഒരു അനുഭവം, sabarimala യിലേക്ക് പോകുന്ന ഒരു ഭക്തനുണ്ടായിട്ടുള്ള അനുഭവമാണ് നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ആ അനുഭവം ഒന്ന് കേട്ടു നോക്കാട്ടോ.
നമസ്കാരം. ഞാൻ sabarimala യിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഞാൻ നാലഞ്ച് കൊല്ലം sabarimala യിൽ പോയിട്ട് തുടർച്ചയായിട്ടൊന്നുമല്ല, അങ്ങനെ പോയിരുന്നു. എൻ്റെ മകനെ ജനനവുമായി ബന്ധപ്പെട്ട് ചില കോംപ്ലിക്കേഷൻ ഉണ്ടായപ്പോൾ ayyappa സ്വാമീൻ്റെ അവിടെ ചോറ് ചോറ് കൊടുക്കാന്നൊക്കെ ഒരു നേർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ച് ഒരു ആറെട്ട് മാസം കഴിഞ്ഞപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കൊറോണ വന്നത്. അങ്ങനെ പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് കുഞ്ഞിന് മൂന്ന് വയസ്സാകാൻ സമയത്താണ് അവനെയും കൊണ്ട് പോയത്. അങ്ങനെ പോയി പോകുമ്പോൾ സുഖമായിട്ട് പോകുമ്പോൾ അവൻ നടന്ന് മലയൊക്കെ കയറി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചില സമയങ്ങളിൽ ഞാൻ എടുത്ത്, അല്ലാതെ അവൻ നടന്ന് തന്നെയായിരുന്നു മല കയറിയിരുന്നത്. അവൻ ഒറ്റയ്ക്ക് കയറി കയറിയിരുന്നു. അങ്ങനെ സുഖമായിട്ട് ദർശനവും ഇതെല്ലാം കഴിഞ്ഞു, ചോറൂണും എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് കാല് വേദനയൊക്കെ ഇങ്ങനെ തുടങ്ങ തുടങ്ങാൻ തുടങ്ങി. പിന്നെ അവൻ നടക്കില്ല. അങ്ങനെ കുറച്ച് ഞാൻ എടുത്ത് ഇങ്ങനെ നടന്ന് കുറേ കഴിഞ്ഞപ്പോൾ എനിക്കും വയ്യാണ്ടായി. ഇങ്ങനെ എടുത്ത് നടന്നിട്ട് നമ്മളെ കയ്യിൽ ബാഗും പിന്നെ അതേപോലെ അരവണയും അപ്പവും എല്ലാം ഉണ്ട്, കെട്ടുനിറേൻ്റെ ബാക്കി സാധനങ്ങളും നെയ്യും എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം പാടും എടുത്ത് നമ്മൾ നടക്കുമ്പോൾ കുട്ടീനെ എടുക്കും. അങ്ങനെ നടക്കുമ്പോഴുള്ള ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ കുറച്ചൊക്കെ ഇരുന്ന് പിന്നെ അവൻ്റെ കൈയും പിടിച്ച് അങ്ങനെ പതുക്കെ നടന്നിട്ടും അവൻ വരാൻ കൂട്ടാക്കുന്നില്ല. അവൻ കരയാൻ തുടങ്ങി. അങ്ങനെ ഗത്യന്തരമില്ലാതെ കുറേ ഞാൻ ഇരുന്ന് പിന്നെ അവൻ്റെ കൈയും പിടിച്ച് വലിച്ച് വാ വാന്ന് പറഞ്ഞിട്ട് പോര് പോര് എന്ന് പറഞ്ഞിട്ടും അവൻ വരില്ല, കരയന്നെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറേ കുറച്ച് ഇരുന്ന് ഇരുന്നപ്പോൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവൻ വരുമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നിട്ടും അവൻ വരലില്ല, അവൻ കരഞ്ഞും കൊണ്ട് നിൽക്കുക തന്നെ. അപ്പോൾ ഉണ്ട് ഒരാളിങ്ങനെ വന്നിട്ട് ഒരു സ്വാമി അവൻ്റെ കയ്യും പിടിച്ച്, തെലുങ്കിലാണ് സംസാരം, തെലുങ്ക് സംസാരിച്ച് അവൻ്റെ കയ്യും പിടിച്ച് അവൻ്റെ കയ്യും പിടിച്ചപ്പോൾ അവൻ മുഖത്തേക്ക് നോക്കി അവൻ നടക്കാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ലാതെ അവൻ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ച് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ കുഴപ്പമൊന്നുമില്ല, അവൻ അങ്ങനെ നടന്ന് നടന്ന് വരാൻ തുടങ്ങി, മല ഇറങ്ങാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ സ്പീഡിലങ്ങോട്ട് പോയി, എൻ്റെ കയ്യിൽ തന്ന് അയാൾ സ്പീഡിൽ ഇറങ്ങിപ്പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല, മോൻ സുഖമായിട്ട് ഇറങ്ങി. അപ്പോൾ അത് അയ്യപ്പസ്വാമീൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത് ഞാൻ.
ഹരേ krishna. ഭഗവാനെ ayyappa ശരണം. എന്തായാലും ഭഗവാനെ കുറിച്ചിട്ട് ഈ ഒരു അനുഭവം പങ്കുവച്ചതിൽ ഒരുപാട് നന്ദി കേട്ടോ. ഈ കലിയുഗത്തിൽ ഏറെ പ്രസക്തിയുള്ള ഒരു അനുഭവം തന്നെയാണ് കേട്ടോ ഇത്. പലപ്പോഴും ശബരിമലയിൽ നടന്ന പല ഇൻസിഡൻറ്റുകളും വായിക്കുമ്പോൾ ഭഗവാൻ ഇതൊന്നും കാണുന്നില്ലേ, അല്ലെങ്കിൽ അവിടെ ഭഗവാൻ ഇല്ലേ എന്ന് വരെ സംശയിക്കുന്ന ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. സത്യത്തിൽ ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, ചെറു പുഞ്ചിരിയോടെ ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. കള്ളത്തരവും വഞ്ചനകളൊക്കെ ചെയ്യുന്നതെല്ലാം അദ്ദേഹം കാണുന്നുണ്ട്. എവിടെ വരെ പോകുമെന്നുള്ള നിരീക്ഷണമാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർക്ക് അവരുടെ കർമ്മഫലം അവർ അനുഭവിച്ചേ മതിയാകും. അതവർ അനുഭവിക്കുക തന്നെ ചെയ്യും. എന്തായാലും മനോഹരമായിട്ടുള്ള അനുഭവം. ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിച്ചത് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മണികണ്ഠൻ തന്നെയാണ്. നൂറ് ശതമാനം ഉറപ്പാണ്. തിരിച്ചു പോകുമ്പോൾ മല കയറുമ്പോൾ ആ കുഞ്ഞ് വളരെ മനോഹരമായിട്ട് ആ മല കയറി എന്ന് പറയുന്നുണ്ട്. മൂന്ന് വയസ്സേ അതിനുള്ളൂ. എന്നിട്ടും ഉഷാറോട് കൂടി മല കയറി. തിരിച്ചു വരുമ്പോൾ ആ കുഞ്ഞു കാലുകൾ വേദനിച്ചു തളർന്നു അവിടെ ഇരിക്കുകയാണ്. അച്ഛൻ്റെ കൂടെ വരാൻ തയ്യാറാകുന്നില്ല. അച്ഛൻ്റെ കൂടെ വന്ന ആളുകളെല്ലാം മുന്നോട്ട് പോയി, അവരെല്ലാം മുന്നിൽ പോയി. ഇവർ മാത്രമാണ് തനിച്ചായത്. ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ, മോനെ കൊണ്ട് എങ്ങനെയെങ്കിലും താഴെ എത്തണം എന്നുള്ളതിൽ ധൃതിയിൽ ആ അച്ഛൻ കുഞ്ഞിനെ വിളിച്ചിട്ടും അത് വരാൻ തയ്യാറായില്ല. ഒടുവിൽ ഭഗവാൻ തന്നെ അവിടെ വന്നു. ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. ഒന്നും മിണ്ടാതെ, അതുവരെ വാശി കാണിച്ച ആ കുഞ്ഞു കുറുമ്പൻ ഒന്നും മിണ്ടാതെ പിറകെ നടന്നു. സാക്ഷാൽ മണികണ്ഠൻ തന്നെയാണ് അത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണല്ലോ അല്ലേ? ഹരേ krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. അത് മറ്റുള്ളവരിലേക്ക് വെളിച്ചം പകരുന്നതാണ്. ഭക്തിയുടെ വെളിച്ചം നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന വലിയൊരു സത്കർമ്മമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ, ഇതുപോലെയുള്ള അനുഭവങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പിലേക്ക് പങ്കുവയ്ക്കാവുന്നതാണ്. അനുഭവങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ടുകൾ വേണം. വിലപ്പെട്ട കമൻറ്റുകൾ താഴെ അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റുകളും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം.